നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർത്തോസ്. ഇന്ന് നമ്മൾ പ്രധാനമായും കൊടുക്കുന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ലൂക്കാ സയൻസ് നടത്തിയ ക്വാണ്ടം സയൻസ് എക്സിബിഷനുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. മറ്റ് ചില രാഷ്ട്രീയ വാർത്തകളുണ്ട്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം. ജയിച്ചു കയറാൻ ഗാനരചയിതാവും കവിയും. തെരഞ്ഞെടുപ്പ് ഗോദയിൽ ജയിച്ച് കയറാൻ വ്യത്യസ്ത പ്രചരണവുമായി ഗാനരചയിതാവായ സ്ഥാനാർത്ഥിയും കവിയായ സ്ഥാനാർത്ഥിയും. കൊറ്റങ്കര പഞ്ചായത്ത് പുനക്കുന്നൂർ 7-ാം വാർഡിൽ സാംസ്കാരിക പ്രവർത്തകനും ഗാനരചയിതാവും നാടക സിനിമാ നടനുമായ ഹബീബ് മുഹമ്മദാണ് സിപിഐയുടെ ടിക്കറ്റിൽ ജനവിധി തേടുന്നത്. 1987 മുതൽ ഇപ്പോഴത്തെ കേരളപുരം പബ്ലിക് ലൈബ്രറി ഗ്രാമോദ്ധാരണ ലൈബ്രറിയായിരുന്ന കാലം മുതൽ ലൈബ്രറി പ്രവർത്തനത്തിലും നാടകങ്ങളിലും ഹ്രസ്വചിത്രങ്ങളിലുൾപ്പെടെ സിനിമയിലും അഭിനയ മികവ് തെളിയിച്ചു. കൂടാതെ പ്രദേശത്തെ സാംസ്കാരിക സംഘടനകൾക്കായി നിരവധി ഗാനങ്ങളും രചിച്ചു. അവയെല്ലാം പുസ്തകരൂപത്തിലാക്കാനുള്ള ശ്രമത്തിലാണ് തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങിയത്. പെരിനാട് നാന്തിരിക്കൽ വാർഡിൽ സ്വതന്ത്രനായി മത്സരിക്കുകയാണ് കവിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ മുഹമ്മദ് ജാഫി. 2015-ലെ തെരഞ്ഞെടുപ്പിൽ സിപിഎം സ്ഥാനാർത്ഥിയായി ഇതേ വാർഡിൽ നിന്ന് വിജയിച്ച ജാഫി 2020-ൽ സിപിഎം ചിഹ്നത്തിൽ ചിറക്കോണം വാർഡിൽ നിന്ന് വിജയിച്ച് വിദ്യാഭ്യാസ സമിതി അധ്യക്ഷനായി. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി ചേർന്ന സജി ഫൗണ്ടേഷൻ രൂപീകരിക്കുകയും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സജീവമാകുകയും ചെയ്തു. ഇതോടെ സിപിഎം നേതൃത്വവുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയും പാർട്ടി പുറത്താക്കുകയുമായിരുന്നു. രാഷ്ട്രീയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടൊപ്പം സാഹിത്യത്തിലും ജാഫി സജീവമാണ്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ.
കൗതുകവും വിജ്ഞാനവും പകർന്ന് ക്വാണ്ടം സെഞ്ചുറി സയൻസ് എക്സിബിഷൻ. ഒരു നൂറ്റാണ്ടുകൊണ്ട് ലോകത്തെയും പ്രപഞ്ച വിജ്ഞാനത്തെയും മാറ്റിമറിച്ച ക്വാണ്ടം സയൻസ് വിദ്യാർത്ഥികളെയും ജനങ്ങളെയും പരിചയപ്പെടുത്താൻ 4 ദിവസം 5 ദിവസമായി കരിക്കോട് ടികെഎം ആർട്സ് ആൻഡ് കോളേജിൽ നടന്ന ക്വാണ്ടം സെഞ്ചുറി സയൻസ് എക്സിബിഷൻ കുട്ടികൾ കൗതുകവും വിജ്ഞാനവും പകർന്നു.
ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനപ്രകാരം 2025 ക്വാണ്ടം സയൻസിൻ്റെയും സാങ്കേതികവിദ്യയുടെയും വർഷമായി ലോകത്തെമ്പാടും ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും അതിൻ്റെ സയൻസ് പോർട്ടൽ ലൂക്കായും ചേർന്നാണ് എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. സൂക്ഷ്മലോകത്തെക്കുറിച്ച് ആഴത്തിലറിയാനും അതുവഴി പല പ്രപഞ്ച രഹസ്യങ്ങളെയും ചുരുളഴിക്കാനും വഴി തുറന്ന ക്വാണ്ടം സയൻസാണ് ലോകത്തെ പരിഷ്കരിച്ച ട്രാൻസിസ്റ്ററും ലേസറും മുതൽ ക്വാണ്ടം കമ്പ്യൂട്ടർ വരെയുള്ള ധാരാളം സാങ്കേതികവിദ്യകൾക്ക് പിന്നിലും ക്വാണ്ടം സയൻസാണുള്ളത്. ഹൈസ്കൂൾ മുതൽ പഠിക്കുന്ന പീരിയോഡിക് ടേബിൾ, ആറ്റം ഘടന, ഓർബിറ്റബിൾ തിയറി, സബ് ആറ്റോമിക് പാർട്ടിക്കിളുകൾ, സെമി കണ്ടക്ടറുകൾ തുടങ്ങിയവയും ഫ്ലൂറൻസ്, സൂപ്പർ ഫ്ലൂറൻസിറ്റി, സൂപ്പർ കണ്ടക്ടിവിറ്റി തുടങ്ങിയ ക്വാണ്ടം പ്രതിഭാസങ്ങളും സാങ്കേതികവിദ്യകളും ശാസ്ത്രജ്ഞന്മാരുടെ സംഭാവനകളെല്ലാം എക്സിബിഷനുകളും മോഡലുകളുമായി അറിവ് പകരുന്നു. ഹൈസ്കൂൾ വിദ്യാർത്ഥികളും സാധാരണക്കാർക്കുമെല്ലാം മനസ്സിലാകുന്നതും ലളിതമായാണ് എല്ലാം അവതരിപ്പിക്കുന്നത്. പീരിയോഡിക് ടേബിളിലെ ഒട്ടുമിക്ക മൂലകങ്ങളും CV Raman കണ്ടെത്തിയ രാമൻ പ്രഭാവവും ഉൾപ്പെടെ കാണാത്തത് പലതും പ്രദർശനത്തിലുണ്ട്. TK Radha, Sheeba Chaudhary തുടങ്ങിയ ഇന്ത്യൻ വനിതാ ശാസ്ത്രജ്ഞന്മാരെ പരിചയപ്പെടുത്തുന്ന ആർട്ടിസ്റ്റ് ശ്രീജ പള്ളത്തിൻ്റെ ശില്പങ്ങൾ, ക്വാണ്ടം സയൻസിലെ ഇന്ത്യൻ സംഭാവനകൾ പരിചയപ്പെടുത്തുന്ന യദുനാഥ് ആറിൻ്റെ പ്രത്യേക പെയിൻറ്റിംഗ് പരമ്പര, ജസ്റ്റിൻ ജോസഫ് ഒരുക്കുന്ന ഐൻസ്റ്റീനും മേരി ക്യൂറിയും തുടങ്ങിയ കലാസൃഷ്ടികളും പ്രദർശനത്തിൻ്റെ ആകർഷണ കേന്ദ്രങ്ങളാണ്. വിഖ്യാത ശാസ്ത്രജ്ഞനായ ഷ്രോഡിംഗറുടെ ചിന്താ പരീക്ഷണത്തിലെ പൂച്ചയാണ് താരം. എല്ലാ മനോഹരമായ രൂപകൽപ്പനയിൽ ഓരോ ഭാഗത്തും ലളിതമായ കാര്യങ്ങൾ വിശദീകരിക്കാൻ പരിശീലനം ലഭിച്ച സയൻസ് ശാസ്ത്ര പ്രവർത്തകർ പ്രദർശനം ജനങ്ങളുടെ ജനസൗഹൃദമാക്കുന്നു. കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് പരിശീലനം നേടിയ 60 വിദ്യാർത്ഥികളാണ് വിശദീകരണം നൽകുന്നത്. TKM arts കോളേജിലെ 60-ാം വാർഷികത്തിൻ്റെ ഭാഗമായാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. 6000-ത്തിലധികം പേർ ഇതിനകം പ്രദർശനം കണ്ടു കഴിഞ്ഞു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകർ, കോളേജ് അധികൃതർ, NSS, NCC കേഡറ്റുകൾ ഉൾപ്പെടെ 200-ലധികം പേരാണ് 4-5 ദിവസമായി സംഘാടനം മികച്ച രീതിയിൽ നടത്തിയത്.
ആ എക്സ്പെരിമെന്റിന്റെ പേരാണ് Large Hadron Collider. Large Hadron Collider. ഇത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എക്സ്പെരിമെന്റ് ആണ്. സ്വിറ്റ്സർലൻഡിന്റെയും ഫ്രാൻസിന്റെയും ബോർഡറിൽ ഒരു 27 kilometre underground tunnel set ചെയ്ത് അതിനകത്ത് ഒരു ലാബ് സെറ്റ് ചെയ്ത് അതിൽ നടക്കുന്ന ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എക്സ്പെരിമെന്റ് ആണ് ഈ എക്സ്പെരിമെന്റ്, ലാർജ് ഹാഡ്രൺ കൊളൈഡർ. ഇതെന്ന്
അതായത് നമ്മുടെ നോർമൽ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ, നമ്മുടെ നോർമൽ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 27 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പൊ നമ്മളിവിടെ കാണുന്ന ഒബ്ജക്ട്സിനെ മുഴുവൻ നമ്മൾ ഈ ഒരു ടെമ്പറേച്ചറിലാണ് കാണുന്നത്. ഇനി ടെമ്പറേച്ചർ വളരെ കുറയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനകത്ത് നമ്മൾ എടുത്തിട്ടുള്ളത് ലിക്വിഡ് നൈട്രജൻ ആണ്. നൈട്രജൻ ഗ്യാസിനെ ലിക്വിഫൈ ചെയ്ത ലിക്വിഡ് നൈട്രജൻ. അപ്പൊ ഇതിന്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് -196 degree Celsius ആണ്. നമുക്കറിയാം വാട്ടർ ഐസ് ആവുന്ന ടെമ്പറേച്ചർ 0 ഡിഗ്രി സെൽഷ്യസ്. അപ്പൊ ആ തണുപ്പ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. ഇതെന്ന് പറയുന്നത് അതിനേക്കാൾ വളരെ വളരെ കുറവാണ്, -196 degree Celsius ആണ്. അപ്പം ഇതിനകത്തേക്ക് ഒരു പൂവിനെ ഇട്ട് നോക്കിയാൽ എന്ത് സംഭവിക്കും? ഈ ഒരു പൂവിനെ ലിക്വിഡ് നൈട്രജനിൽ പോണേ,
ഓഡിയോ കിട്ടുന്നില്ല.
പൂവ് പൊടിഞ്ഞു പോയി. ഇതിന് കാരണം പൂവിനുള്ളിൽ വാട്ടർ കണ്ടന്റ് ഉണ്ട്. നമ്മുടെ ബോഡിയിലായാലും എന്തുണ്ട്? വാട്ടർ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഈ വാട്ടർ കണ്ടന്റ് ഉള്ള വസ്തുക്കൾ ഈ ലിക്വിഡ് നൈട്രജനിലേക്ക് ഇട്ട് ഇത്രയും കൂൾ ഡൗൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്തെ വാട്ടർ ക്രിസ്റ്റലൈസ് ചെയ്തിട്ടാണ് ഈ പൊടിഞ്ഞു പോകുന്നത്. അപ്പൊ നമ്മുടെ ബോഡിയിലും വാട്ടർ കണ്ടന്റ് ഉണ്ട്. നമ്മുടെ കൈയൊക്കെ ഇതിനുള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റും? വാട്ടർ ക്രിസ്റ്റലൈസ് ചെയ്തിട്ട് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തത് ഈ ഒരു ബലൂൺ, ഈ ബലൂണിനെ ലിക്വിഡ് നൈട്രജനിലേക്ക് ഇടുമ്പോൾ അതിനെന്ത് സംഭവിക്കുമായിരിക്കും എന്നാണ് നമ്മൾ ഈ നോക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ബലൂൺ ചുരുങ്ങി പോയി, ചുരുങ്ങി പോയി. അതായത് ഇവിടെ നമ്മൾ തെർമോഡൈനാമിക്സിലൊക്കെ പഠിക്കുന്ന ആദ്യത്തെ ലോയായ ചാൾസ് ലോയുടെ ഒരു ഡെമോൺസ്ട്രേഷൻ ആണ് കാണുന്നത്. അതായത് കോൺസ്റ്റന്റ് പ്രഷർ ടെമ്പറേച്ചറും വോളിയവും ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ. ടെമ്പറേച്ചർ കുറയുമ്പോൾ ഇതിനുള്ളിലെ വോളിയവും കുറയും. ടെമ്പറേച്ചർ കൂടി വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വന്നപ്പോൾ വോളിയവും കൂടി ഇത് പഴയ അവസ്ഥ. ഇനി ഇതൊരു LED. ഈ LED-യുടെ കളർ ഇപ്പോൾ ഓറഞ്ച് കളറാണ്. ഇനി ഇതിന് ലിക്വിഡ് നൈട്രജനിൽ മുക്കി വെക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നാണ് നമുക്ക് നോക്കാം. കളർ ചേഞ്ച് ആയി ഗ്രീൻ കളറിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ LED ഉണ്ടാക്കിയിരിക്കുന്നത് സെമി കണ്ടക്ടിങ് മെറ്റീരിയൽസ് കൊണ്ടാണ്. സെമി കണ്ടക്ടറിന്റെ ബാൻഡ് ഗ്യാപ്പ്, അപ്പം തണുപ്പിക്കുമ്പോഴത്തേക്ക് ഇത്രയും കുറഞ്ഞ ടെമ്പറേച്ചറിലേക്ക് പോകുമ്പോഴത്തേക്ക് ബാൻഡ് ഗ്യാപ്പ് ഇൻക്രീസ് ചെയ്യും. ബാൻഡ് ഗ്യാപ്പ് ഇൻക്രീസ് ചെയ്തിട്ട് കൂടിയ എനർജിയുള്ള ലൈറ്റ് ആയിരിക്കും പിന്നീട് പുറത്തേക്ക് വരുന്നത്. അപ്പം ഓറഞ്ച് ആയിരുന്നു, അതിനേക്കാൾ കൂടിയ എനർജിയുള്ള ഗ്രീൻ ലൈറ്റ് പുറത്തേക്ക് വന്നു. വീണ്ടും ടെമ്പറേച്ചർ പഴയതുപോലെ വരുമ്പോഴത്തേക്ക് വീണ്ടും പഴയ കളർ തിരിച്ചു വരും. ഇനി നമ്മൾ ഈ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് നിയോഡൈമിയം മാഗ്നറ്റ്സ് ആണ്. മാഗ്നറ്റ്സിനെ നമ്മളിവിടെ ഓപ്പോസിറ്റ് പോൾസ് വരുന്ന രീതിയിൽ ഗ്ലൂ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ പുറത്തേക്ക് ഒരു സൂപ്പർ കണ്ടക്ടർ മെറ്റീരിയൽ എടുത്തു വെച്ചാൽ എന്ത് സംഭവിക്കും നോക്കാം. നമ്മുടെ മാഗ്ലവ് ട്രെയിനിന്റെ ഒക്കെ പിന്നിലുള്ള ഒരു പ്രിൻസിപ്പിൾ ഇതാണ്. സൂപ്പർ കണ്ടക്ടർ എന്ന് പറയുന്നത് സീറോ റെസിസ്റ്റൻസ് ഉള്ള മെറ്റീരിയൽസ് ആണ്. അതായത് നോർമലി ഒരു വയറിലൂടെ കറണ്ട് കടത്തി വിടുമ്പോൾ അതിന് റെസിസ്റ്റൻസ് ഉണ്ട്, അത് കാരണം ഹീറ്റ് ലോസ് ഒക്കെ ഉണ്ടാവും. ഹീറ്റ് നമ്മൾ തൊട്ട് നോക്കിയാൽ ചൂടനുഭവം. പക്ഷേ സൂപ്പർ കണ്ടക്ടർ എന്ന് പറയുന്ന മെറ്റീരിയലിൽ ഒരു തരത്തിലും ഹീറ്റ് ലോസ് ഉണ്ടാവില്ല, അതിന് സീറോ റെസിസ്റ്റൻസ് ആണ്, കറണ്ട് ഈസി ആയിട്ട് ഫ്ലോ ചെയ്യും.
വണ്ടിയുടെ അവിടെ ചെന്നിട്ട് എത്ര
ഈ ലിക്വിഡ് നൈട്രജനിലിട്ട സൂപ്പർ കണ്ടക്ടർ അതായത് ഇവിടെ നടക്കുന്നത്, ഇത് സൂപ്പർ കണ്ടക്ടർ ആണ്. സൂപ്പർ കണ്ടക്ടർ ഒരു പ്രത്യേക പ്രോപ്പർട്ടി കാണിക്കുക, അതിനെ മീസ്നർ എഫക്ട് എന്ന് പറയും. ഈ മാഗ്നറ്റിന് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ട്. ഈ സൂപ്പർ കണ്ടക്ടർ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിനെ അതിന്റെ ഉള്ളിലേക്ക് കടത്തിവിടാതെ കംപ്ലീറ്റ് എക്സ്പെൽ ചെയ്യും. അത് കാരണം ഇതിനിടയിൽ ഒരു റിപ്പൾസീവ് ഫോഴ്സ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് എയറിൽ ഇങ്ങനെ ലോക്കായി ഇങ്ങനെ ലെവിറ്റേറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ, ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നത്. വീണ്ടും ടെമ്പറേച്ചർ പഴയ അവസ്ഥയിലേക്ക് വന്നപ്പോൾ ഇതിന്റെ അവസ്ഥ പഴയത് തന്നെയായി. അപ്പം നമ്മുടെ മാഗ്ലവ് ട്രെയിനിന്റെ ഒക്കെ പിന്നിലുള്ള പ്രിൻസിപ്പിൾ ഇതാണ്. ഇങ്ങനെ താഴ്ത്തിയാലും തിരിച്ചാലും താഴെ വീഴില്ല. ഇത് ലോക്കായി നിൽക്കും. ഇതിന് നമ്മൾ ക്വാണ്ടം ലോക്കിംഗ് എന്ന് പറയും. അപ്പൊ ടെമ്പറേച്ചർ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വന്നപ്പോൾ അത് താഴെ വീണു. ഇതാണ് നമ്മുടെ മാഗ്ലവ് ട്രെയിനിന്റെ ഒക്കെ പിന്നിലുള്ള ഒരു പ്രിൻസിപ്പിൾ. അപ്പം ഇതിലേക്ക്
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. 344 students scored full A plus across Kerala. Out of them, 267 are from class 10 and 77 are from plus 2. Venus continues to hold the title of Kerala's number one result producing tuition center.
We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed 100 plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June 16th. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
വീട്ടിലെ മൂന്ന് സഹോദരങ്ങൾ കന്നിയങ്കത്തിൽ കരാട്ടെ മെഡൽ നേടി. കൊല്ലം SN women's കോളേജിൽ നടന്ന സ്പോർട്സ് കൗൺസിൽ അംഗീകൃത ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഒരു വീട്ടിലെ മൂന്ന് സഹോദരങ്ങൾ ഷാനിമ, ഷാനിയ, ഷാനോൺ എന്നിവർ ആദ്യമായി പങ്കെടുത്ത ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ തന്നെ മെഡലുകൾ നേടി. ഇവർ പരിശീലനം നേടുന്ന ജയ് ഭാരത് കരാട്ടെ ടീം 35 ഗോൾഡ് മെഡലും 27 സിൽവർ മെഡലും 26 ബ്രോൺസ് മെഡലുകളും ഉൾപ്പെടെ 308 പോയിന്റുകൾ നേടി തുടർച്ചയായി 10-ാം തവണയും ഓവറോൾ കപ്പ് കരസ്ഥമാക്കി. മത്സരത്തിൽ 5 മെഡൽ നേടിയ ആയിഷ റിയ മിന്നും താരമായി. ഷിഹാൻ വിനീതിൻ്റെയും ബിന്ദുജയുടെയും ശിക്ഷണത്തിലാണ്.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ 5 പേർക്ക് മാത്രം പ്രവേശനം. MVG CVN കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447119980.
റിബലുകളെ പുറത്താക്കി. പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ റിബൽ മത്സരത്തിനിറങ്ങിയ 5 കോൺഗ്രസ് പ്രവർത്തകരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായി DCC president P Rajendra Prasad അറിയിച്ചു. പേരയം കുമ്പളം PHC 4-ാം വാർഡിൽ റിബൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സജിമോൻ പി, കുതിരമുനമ്പ് 1-ാം വാർഡിൽ മത്സരിക്കുന്ന പി യേശുദാസൻ, കോട്ടപ്പുറം 8-ാം വാർഡിൽ മത്സരിക്കുന്ന രജിത സജീവ്, ഗവൺമെൻറ് LP school 3-ാം വാർഡിൽ മത്സരിക്കുന്ന റീത്ത ജിബി എന്നിവരെയാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. Nattuvettom Varthakal എന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസ് അവരുടെ ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യം 2 വർഷം പൂർത്തീകരിക്കുമ്പോൾ 25 ഹ്രസ്വചിത്രങ്ങളുടെ പൂർത്തീകരണമാണ് ഈ ഡിസംബർ. ലൈല ക്രിയേഷൻസിനെ സംബന്ധിച്ച് വളരെ ആഹ്ലാദകരമായ ഒരു ഡിസംബറാണ്. ഈ മാസം 21-ന് ഞായറാഴ്ച നമ്മുടെ ലൈല ക്രിയേഷൻസ് കുടുംബാംഗങ്ങളുടെ എല്ലാം ഒരു സംഗമം നമ്മൾ സംഘടിപ്പിക്കുന്നു.
അതിന് മുന്നേ ഈ മാസത്തെ സിനിമയുടെ റിലീസും ഉടനെ തന്നെ ഉണ്ടാകും. സിനിമ പൂർത്തിയായിട്ടുണ്ട്. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഞങ്ങളോട് ഒപ്പം നിന്ന മുഴുവൻ നല്ല മനുഷ്യർക്കും ലൈല ക്രിയേഷൻസിൻ്റെ സ്നേഹവും ആദരവും അർപ്പിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ സിനിമകളെല്ലാം, കണ്ടിട്ടില്ലാത്ത സിനിമകൾ ഇന്ന് തന്നെ യൂട്യൂബിൽ കയറി കാണണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിലൂടെ കാണാം. അതുവരെ Nattuvettom ടീമിൻ്റെ സ്നേഹം, ആദരം.